എന്നും ഞാൻ പ്രാർത്ഥിക്കുക. എവിടെ ചെന്നാലും ഞാൻ അവരോട് ഞങ്ങളെല്ലായിടത്തും സഹായിക്കുന്ന ഒരാളാണ്. എല്ലായിടത്തും ചെയ്യും, എല്ലായിടത്തും ചെല്ലുകയും ചെയ്യും. അതിലാരും ഭേദമൊന്നുമില്ല, എല്ലായിടത്തും.
അങ്ങനെ ഇല്ലാത്ത ഒരാളാണ് ഞാൻ.
അങ്ങനത്തെ അതെ.
കഴിഞ്ഞ ആഴ്ചയിൽ ഞങ്ങളവിടെ
ഓ, സന്തോഷം, ഇതിന് മേലെ സന്തോഷമല്ലേ ഇവർ.
പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ വരാൻ ആഗ്രഹിച്ചതല്ല. കാരണം ഇതിനു മുമ്പ് കഴിഞ്ഞ ആഴ്ചയിൽ ഒരു 8 വീട് കുടിയിരുന്ന്. അപ്പോൾ ചില ആളുകൾക്കൊക്കെ അതൊരു വിഷമം തോന്നി, ഇങ്ങനെ പേരിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കർമ്മം ചെയ്യുന്നെന്നുള്ളത്. അപ്പോൾ എനിക്ക് മാനസികമായ ഒരു വിഷമം ഉണ്ടായത് കൊണ്ട് ഇപ്പോൾ ഇനി ഒരു വീടിന് പങ്കെടുക്കൂല, വീട് കയറ്റി കൊടുക്കാന്നാണ് ഞാനും എൻ്റെ കുടുംബം തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ കൂടെയുള്ള എൻ്റെ ചാരിറ്റി ട്രസ്റ്റിൻ്റെ ആളുകൾ എന്തായാലും നിർബന്ധിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. ഞാൻ പ്രസംഗിക്കാനോ അല്ലെങ്കിൽ ഷോ ചെയ്യാനോ അല്ല, ഞാൻ നാളെ പരലോകത്തേക്ക് വേണ്ടിയിട്ടാണ് ഈ കർമ്മം ചെയ്യുന്നത്. പേര് വേണ്ടത് അവിടെയാണ്, ഇവിടെ അല്ല. ആ ഒരു വിശ്വാസത്തിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. ഇൻഷാ അല്ലാ നമ്മൾ ഈ ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ അള്ളാഹ് സ്വീകരിക്കട്ടെ.
ആമീൻ.
അവനോട് പ്രാർത്ഥിക്കുന്നു.
നല്ല മഴ,
അല്ലേ?
മഴത്തായിട്ടാ.
അലൈഹിസ്സലാം. സുഖല്ലേ?
ഇതേതാ സ്പോട്ട്? ഏതാ സ്ഥലം? ഏതാ?
പിന്നെ പോത്തിപ്പൊയില പറയാം.
അതായത് ചുങ്കത്തറ അല്ല, വഴിക്കടവ്, വഴിക്കടവാണ് അല്ലേ?
ആ, വഴിക്കടവ്, വഴിക്കടവട. ആ ആ
ഓക്കെ ഓക്കെ. ഏതായാലും മൂന്നാമത്തെ വീടിന്റെ കുറ്റിയടിക്കലാണ്.
ആ.
കുട്ടിക്ക കുട്ടിക്ക മഴ ചെയ്തൂലേ?
ആ,
മഴത്താണ് ഞങ്ങളിങ്ങനെ പോണത്. അമീർ ഭായി എന്താ പറഞ്ഞറിയോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇനിയും എന്റെ സേവനം ഈ പ്രദേശങ്ങളിൽ ഉണ്ടാവുന്നതാണ്.
ആ, അതെ, ഈ നാട്ടിലുണ്ടാവുന്നതാണ്.
വളരെ സന്തോഷം.
തീർച്ചയായിട്ടും സന്തോഷം.
ആ, ഇതാണ് വീട് അല്ലേ? ഹക്കീം ഭായ്, ഇതാണല്ലേ വീട്?
ബൈ. ഇതാണ് നാസറിന്റെ വീട്.
ആദ്യത്തെ വീട്, ഇവർ താമസിക്കണ വീടല്ലേ? ഇവിടെ എന്ത്?
ഇപ്പൊ നിലവിൽ താമസിക്കുന്ന വീട് ഇതാണ്.
ആ, അതാണ് ഇതിന്റെ അവസ്ഥ.
മോളും കുട്ടികളും ഉൾപ്പെടെ.
ആ, ആളുണ്ടല്ലേ?
ഫോണിൽ എപ്പോഴും കാണുന്നുണ്ട്. ഞാൻ എപ്പോഴും നോക്കണ.
ആണല്ലേ? ആ,
നിങ്ങൾക്ക് ഇവിടെ ആരാധകരുണ്ടെന്ന്
പ്രായപൂർത്തിയായ കുട്ടികൾ കിടക്കണ സ്ഥലം.
ആണല്ലേ?
മനസ്സിലായി.
ആ
പ്രായപൂർത്തിയായ മക്കൾ കിടക്കണ സ്ഥലമാണത്.
ആ, ഇത് ഇന്നത്തെ ഏറ്റവും വലിയ ഹാപ്പി എന്താ പറയുക, നമുക്ക് ഒരു വലിയ chief guest enforcement RTO Naseer സാറുണ്ട്. സാറ് എനിക്ക് തോന്നുന്നത് പിന്നെ ഒരുപാട് ഈ സോഷ്യൽ വർക്കിന് കൂടുതൽ ഇഷ്ടമാണ്. ഷാവുലേ, ഇത് നിലമ്പൂര്, പോത്തുകല്ല്, എടക്കര, മുണ്ടേരി ഈ പ്രദേശങ്ങളാണ്. ഇന്നത്തെ പിന്നെ കുട്ടിക്കാരുടെ കൂടെയുള്ള യാത്രയിൽ എനിക്ക് തോന്നുന്നത് കുട്ടിക്കാർക്ക് ഒരുപാട് ഓർമ്മിക്കാവുന്ന മെമ്മറബിൾ ആയിട്ടുള്ള, അത് മീൻസ് ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ചു വന്ന ആളാണ് കുട്ടിക്ക. എന്നിട്ടാണ് പഠിച്ചവൻ അനുഗ്രഹം കൊണ്ട് ഈ ഒരു നിലയിലെത്തിയത്. ഈ പ്രദേശത്ത് ഓർമ്മിക്കാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇന്ന് ഏകദേശം 15ഓളം വീടുകൾ ഈ ഡ്രോപ്സോ അല്ലാതെയൊക്കെ കൊടുക്കുമ്പോൾ, ഇതേ പ്രദേശത്തിന് വീട് കൊടുക്കുമ്പോൾ കുട്ടിക്കാക്ക് ഓർക്കാവുന്ന ചില കാര്യങ്ങളുണ്ട്. കുട്ടിക്കന്നെ രണ്ട് വാക്കിൽ പറയും. കുട്ടിക്ക എന്ത് തോന്നുന്നു ഈ ഭാഗങ്ങളിൽ? പിന്നെ പണ്ട് ഇവിടെ ഉണ്ടായിരുന്നു 12-14 വയസ്സിലൊക്കെ.
എൻ്റെ 10-11 വയസ്സിൽ ഈ പ്രദേശത്ത് വന്നിരുന്നു.
ഉം ഉം
ചെറിയൊരു ബിസിനസ്, പഴയത് മേടിക്കാൻ, അലുമിനിയം സാധനങ്ങൾ മേടിക്കാൻ.
ഉം ഉം ഉം
അങ്ങനെ അന്ന് ഞാൻ ഇതുപോലെ വലിയൊരു ബിസിനസ്മാൻ ഒരു പൈസ ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഓക്കെ.
ഈ പ്രദേശത്ത് മുണ്ടേരി വരെ, ഇവിടെ നിന്ന് എടക്കരയിൽ ഇറങ്ങിയിട്ട് മുണ്ടേരി വരെ, പാലേമാട്, വഴിക്കടവ്, ഈ പ്രദേശം മുഴുവൻ എൻ്റെ 10-11 വയസ്സ് കാലഘട്ടത്തിൽ ഞാനിവിടെ ബിസിനസ് ചെയ്തിട്ടുണ്ട്. ആ ഓർമ്മ ഉണ്ട്.
ഉണ്ട് അല്ലേ? അന്നിങ്ങനെ ഒരു പിന്നെ അന്ന് ഒരുപാട് ഇത്ര വലിയ ബിസിനസിന്റെ പാഠങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ
ഒരുപാട് പിന്നെ പ്രയാസങ്ങൾ അതിജീവിച്ചിട്ടുമുണ്ട്.
അതെ.
പക്ഷെ ഇപ്പോ ഹാപ്പിയാണ്.
ഇപ്പൊ ഹാപ്പിയാണ്.
കാരണം ഇതേ നാട്ടിൽ വന്നിട്ട് ഒരുപാട് അശരണർക്ക്, പ്രതിസന്ധി പ്രയാസങ്ങളുള്ള ആളുകൾക്ക് വീട് നൽകുമ്പോൾ അല്ലേ, വല്ലാത്തൊരു അനുഭവം അല്ലത്?
ഇത് അതെ അതെ. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഈ ലെവലിൽ അന്ന് ഈ റോഡ് കൂടി ഈ വീട്ടുകാൾ കൂടി നടക്കുമ്പോൾ ഇങ്ങനത്തെ ലെവലിൽ ഞാൻ വരുന്ന സ്വപ്നത്തിൽ പോലും ആഗ്രഹിക്കാത്തതും ചിന്തിക്കാത്തതും.
ആ ആ ആ അടിപൊളി. ഷാഹുലിന് എന്താ പറയാനുള്ളത്?
അല്ല, കുട്ടിക്ക് ഈ കാര്യങ്ങൾ ഷെയർ ചെയ്തപ്പോൾ തന്നെ ഞാനിങ്ങനെ എൻ്റെ മൈൻഡിൽ അതിൻ്റെ ഒരു പിക്ചർ കണ്ട്.
ആ ആ ആ ആ ആ ആ
കാരണം കുട്ടിക്കാരൻ്റെ മുഖത്ത് ആ അന്ന് സ്ട്രഗിൾ ചെയ്തതിൻ്റെ അതൊക്കെ ഇങ്ങനെ ശരിക്കും നമുക്ക് കാണാൻ പറ്റും.
ആ ആ
അവിടെ ഇപ്പോഴുള്ള ഹാപ്പിനെസ് നമുക്ക് രണ്ടും കാണാൻ പറ്റുന്നുണ്ട്.
രണ്ടാം കാണാൻ പറ്റും. ഇന്ന് വളരെ സന്തോഷമുണ്ട്. എടക്കര, ചുങ്കത്തറ, വഴിക്കടവ്, മൂത്തേടം, പോത്തുകല്ല് പഞ്ചായത്തുകളിൽ വിവിധ വീടുകൾക്കുള്ള കുറ്റിയടിക്കൽ ചടങ്ങിലേക്കുള്ള യാത്രകളിലൂടെയാണ് ഞാൻ ഷാഹുൽ കുട്ടിക്ക പോകുന്നത്. എന്തുകൊണ്ടും പ്രയാസപ്പെടുന്നവരുടെ കൂടെ നിൽക്കുമ്പോൾ കിട്ടുന്നൊരു ഊർജം നമുക്ക് വേറെ ഒരിടത്തു നിന്നും നമുക്ക് കിട്ടില്ല. അവരുടെ മുഖത്തു നിന്നുണ്ടാവുന്ന സന്തോഷം നമ്മളിൽ ഒരു വലിയ എനർജിയാണ് സൃഷ്ടിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഇത് നമ്മുടെ പ്രിയപ്പെട്ട കുട്ടിക്കയുടെ ട്രസ്റ്റാണ് നൽകുന്നത്, അജിഫാൻ കുട്ടിക്കയുടെ ട്രസ്റ്റാണ് നൽകുന്നത്. ഇത് വീട് വെച്ച് നൽകുന്നത് ഏറ്റെടുത്തിട്ടുള്ളത് ഇത് അജിഫാൻ്റെ ട്രസ്റ്റിൻ്റെ വക, അല്ലെങ്കിൽ കുട്ടിക്കയുടെ ഫണ്ട് നമ്മുടെ Drops എന്ന മറ്റൊരു വലിയ സംഘടനക്ക്, Drops charitable welfare society Edakkara ആസ്ഥാനമായി പ്രിയപ്പെട്ട സുഹൃത്ത് സുലൈമാൻ ക എടക്കരയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘടനയാണ്, ഒരു ചാരിറ്റി ഓർഗനൈസേഷൻ. അവർക്ക് നൽകുകയാണ് ഇന്നത്തെ ഫണ്ട്, അല്ലെങ്കിൽ അവരുടെ നേതൃത്വത്തിലാണ് വീട് വെക്കുന്നത്. ഏകദേശം ഇതിനകം തന്നെ ഡ്രോപ്സിന് നമ്മുടെ കുട്ടിക്കയുടെ വക പിന്നെ ടോട്ടൽ 15 വീട് നമ്മുടെ കുട്ടിക്ക ഡ്രോപ്സിന് ഏറ്റെടുത്തിട്ടുണ്ട്. ഡ്രോപ്സ് അത് അർഹതപ്പെട്ടവരെ കണ്ടെത്തി ആ പ്രദേശങ്ങളിൽ വീട് വെച്ച് നൽകുന്നു. ഏതായാലും പ്രിയപ്പെട്ട സുഹൃത്ത് സുലൈമാൻക എടക്കര, നമ്മുടെ സുഹൃത്ത് ഇല്ലാത്തതൊരു സങ്കടമുണ്ട്. അദ്ദേഹം വലിയ അർജൻറ്റായിട്ടൊരു മീറ്റിങ്ങിന് പോയതാണ്. ഏതായാലും ഇന്നത്തെ വ്യത്യസ്തമായ കാഴ്ചകൾ, സന്തോഷ നിമിഷങ്ങൾ നിങ്ങളെ കാണിക്കുകയാണ്. കുട്ടിക്ക് ചില വീഡിയോക്ക് ആളുകൾ എന്താ പറയുക, ഒരു അസൂയയുടെ ഭാഗമായിട്ടോ എന്താണെന്നറിയില്ല, ചില കുറച്ച് നെഗറ്റീവ് കമൻറ്റുകൾ കുട്ടിക്ക് സംസാരിക്കാൻ മുന്നോട്ട് വരുന്നില്ല. പക്ഷേ കുട്ടിക്കയുടെയും ഞങ്ങളുടെയും പ്രവർത്തനവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ഏതായാലും സന്തോഷമുണ്ട് നിങ്ങളൊക്കെ വീണ്ടും കാണുമ്പോൾ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഒരുപാട് ആയിരക്കണക്കിന് ആളുകളുടെ പ്രാർത്ഥനകളാണ് ഞങ്ങളുടെയൊക്കെ മുന്നോട്ടുള്ള യാത്രക്കുള്ള ഊർജം. അത് ഇനിയും ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഏതായാലും സന്തോഷം.
നമ്മുടെ കുട്ടിക്കയുടെ മകൻ അമീറും ഇന്നത്തെ യാത്രയിലുണ്ട്. ഡ്രോപ്സിൻ്റെ ചെയർമാൻ സുലൈമാൻ കയുടെ ആശംസയ്ക്ക് ശേഷം നമുക്ക് വിശേഷങ്ങളെ കടക്കാം.
ഹായ് ഡ്രോപ്സിന്റെ സുഹൃത്തുക്കളെ, കുട്ടിക്ക ഇപ്പോൾ നമ്മുടെ ഈ നിലമ്പൂർ മേഖലയിലേക്ക് ചെയ്യുന്ന ഈ വലിയൊരു പ്രവൃത്തി, 15ഓളം വീടുകളും മരുന്നുകളും പല സംഭവങ്ങളും നമുക്കിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്നിപ്പോൾ അവിടെ എടക്കര എനിക്ക് വരാൻ പറ്റിയില്ല, ഇന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. 5 വീട് ഇന്ന് കുറ്റിയടിച്ചു, ഇനി ഒരു 5 വീട് വേറെ ഉണ്ട്, ഒരു 5 വീട് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ പല സംഭവങ്ങളും കുട്ടിക്ക് ഈ നാടിന് വേണ്ടി ചെയ്യാണ്. എന്തായാലും ഒന്നും പറയാനില്ല. കാരണം വെച്ചാൽ അദ്ദേഹത്തിന്റെ കച്ചവടത്തിൽ ഇനിയും പുരോഗതി വരട്ടെ, ഇനിയും ഇതിലും അപ്പുറം ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് മാത്രമാണ് ഞാൻ ഈ അവസരത്തിൽ പറയുന്നത്. ഞങ്ങളെ ഈ നാട് വലിയ സന്തോഷത്തിലാണെന്ന് മാത്രം അറിയിച്ചുകൊണ്ട് thank you കുട്ടിക്ക and family. Thank you, thank you.
ഇന്നത്തെ നമ്മുടെ യാത്രയിൽ ഒരു മൊമെന്റ് ആയിരുന്നു ഇവിടെ അല്ലേ, ബഷീർ ഖാൻ്റെ വീട്ടിൽ. എന്താ പിന്നെ ഇന്ന് 6 വീടിന് കുറ്റിയടിക്കലാണ്, നിങ്ങളുടെ നാട്ടിലാണ്. എന്ത് തോന്നുന്നു?
അൽഹംദുലില്ലാ ഖൈർ. ഈ പിന്നെ അവസ്ഥ, ഈ മാനസികാവസ്ഥയും അതുപോലെ തന്നെ ഈ സാമ്പത്തികാവസ്ഥയും ദീർഘായുസും നല്ല ആരോഗ്യത്തെയും പരമകാരുണ്യനായ അള്ളാഹു കുട്ടിക്ക പോലുള്ള ആളുകൾക്ക് കൊടുത്ത് അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. അത് കൊടുക്കട്ടെ, അനുഗ്രഹിക്കാൻ വേണ്ടി ഞാൻ പ്രത്യേകം ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. കുട്ടിക്ക് ചെയ്യുന്ന ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിന് എങ്ങനെയാണ് നമ്മൾ വിശദീകരിക്കുക? There is no limit. അപ്പം അള്ളാഹിന്റെ അനുഗ്രഹം വീണ്ടും ഉണ്ടാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾക്ക് സന്തോഷം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ വെച്ചായിരുന്നു, ബഷീർ ഖാന്റെ വീട്ടിലായിരുന്നു അല്ലേ ഷാവിലെ? സന്തോഷം. ഞങ്ങൾ ഇറങ്ങട്ടെ എന്നാലേ.
ഓക്കെ, ഖൈർ.
ഇന്നത്തെ ഫസ്റ്റ് കുറ്റിയടിയില്ലേ? അവിടെ നോക്കിയിട്ട് ഒരുപാട് പേരുണ്ട്,
സ്ത്രീകളാണല്ലേ?
ഏതായാലും ആർക്കാ എന്താന്നുള്ളത് ഒരുപക്ഷെ കുട്ടിക്കാക്ക് തന്നെ അറിയണ്ടാവില്ല. കുട്ടിക്കായി ഇവിടുത്തെ ഈ സംഘടനക്ക് നൽകിയതാണ് അല്ലേ? 5-6 വീടുകൾ ഇപ്പോ നോക്കാം നമുക്ക്.
മറ്റേ റോഡ്, മെയിൻ റോഡിൽ നിന്ന് ആശുപത്രി റോഡ് കയറാതെ മെയിൻ റോഡിൽ പോകാം. ഇവിടെ റോഡ് സൈഡിലേക്ക് കാണാം വണ്ടികൾ എത്തിയിട്ട്. കുറച്ചിന് പോന്നാൽ മതി, എല്ലാ ദൂരം പോകാൻ.
ഇവരൊക്കെ ഇങ്ങനെ മാറും. കുട്ടിക്കാരന്റെ മക്കളൊക്കെ ഉള്ള സ്പെഷ്യാലിറ്റി അല്ലേ ഷാവിലെ? ആയിക്കോട്ടെ ആയിക്കോട്ടെ. പിന്നെ എവിടെ ഇരുന്നു? ബോംബെയിലായിരുന്നു അല്ലേ? അജ്ഫാന്റെ പിന്നെ പിന്നെ അവിടെ ഒരുപാട് അവിടെ ഷോപ്പുകളാണോ അല്ല എന്താ സംഭവം അവിടെ? അവിടെയാണ് നിങ്ങളെ ഈ ഷിപ്പിംഗ് ഒക്കെ കാര്യങ്ങൾ?
നമ്മളെ സെൻട്രൽ വെയർ ഹൗസ് അവിടെ എല്ലാം ഇമ്പോർട്ട് ചെയ്യുന്ന അവിടെ നമ്മളെ സെന്റർ വരുന്നത് അവിടെ ഷോപ്സും ഉണ്ട്.
അവിടെയാണല്ലേ? ആണല്ലേ?
നമ്മളെ മഹാരാഷ്ട്രയിൽ ഓൾമോസ്റ്റ് നമുക്ക് 10-15 ഔട്ട്ലെറ്റ് ഉണ്ട്.
അടിപൊളി അടിപൊളി.
സാധിക്കും. നല്ലൊരു മനുഷ്യൻക്ക് മാത്രമേ മറ്റുള്ളവരുടെ വേദന നമ്മുടെ വേദനയായിട്ട് കണക്കാക്കാൻ സാധിക്കുകയുള്ളൂ.
നമസ്കാരം പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ എടക്കരയിൽ ആദ്യത്തെ വീടിന്റെ കുറ്റിയടിക്കുന്ന ചുങ്കത്തറ ആമ്പയിൽ ആദ്യത്തെ കുറ്റിയടിക്ക് ആരംഭിക്കുകയാണ്. ഞാനിനി കുറ്റിയടിക്കാൻ വരില്ല എന്ന് വിചാരിച്ചതാണ്. ഇവർ നിർബന്ധമായിട്ട് എന്നെ ഇതിൽ പങ്കെടുപ്പിച്ചതാണ്.
കുട്ടിക്കടിക്ക്, കുട്ടിക്കടിക്ക്. ആ, മതി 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 മതി. കുട്ടിക്കടിക്ക്.
ഇന്നത്തെ ഏറ്റവും വലിയ ഹാപ്പി എന്താ പറയുക, നമുക്ക് ഒരു വലിയ chief guest enforcement RTO Naseer സാറുണ്ട്. സാറ് എനിക്ക് തോന്നുന്നത് പിന്നെ ഒരുപാട് ഈ സോഷ്യൽ വർക്കിന് കൂടുതൽ ഇഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ തൊഴിൽ മേഖലയിലും വളരെ വിജിലൻ്റ് ആണ്. കാരണം CMൻ്റെ മുഖ്യമന്ത്രിയുടെ അവാർഡൊക്കെ നേടിയിട്ടുണ്ട്, ഗവൺമെൻറ് അവാർഡൊക്കെ സാറിന് കിട്ടിയിട്ടുണ്ട്. സാർ സന്തോഷം, അത് കേൾക്കുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. പോട്ടെ സാർ, എന്ത് തോന്നുന്നു? സാറ് തൊടുപുഴക്കാരനാണ്, മലബാറിലെ കാരുണ്യ പ്രവർത്തനം പ്രത്യേകിച്ച് കുട്ടിക്കാൻ്റെ ഒക്കെ ഒരുപാട് പ്രവർത്തനമുണ്ട്. എന്ത് തോന്നുന്നു സാർ?
മലപ്പുറം ജില്ലയിലാണ് മോട്ടോർ വാഹന വകുപ്പിൽ ഏറ്റവും കൂടുതൽ ഞാൻ വർക്ക് ചെയ്ത ഒരു ജില്ല. മലപ്പുറത്താണ് പഠിച്ചത്. അതുകൊണ്ട് ഇവിടുത്തെ ഒരു കൾച്ചറും സോഷ്യൽ ആക്ടിവിറ്റീസും സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ്സും നന്നായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ഓക്കെ.
അങ്ങനെ മലപ്പുറം എൻഫോഴ്സ്മെൻറ്റ് RT ആയിട്ട് കഴിഞ്ഞ ഡിസംബറിൽ ഇവിടെ ചാർജ് എടുത്താണ്. വിവിധ ഇതുപോലുള്ള സോഷ്യൽ ആക്ടിവിറ്റീസ് പരിപാടികളിൽ പങ്കെടുക്കാറുണ്ട്, റോഡ് സേഫ്റ്റി ക്ലാസ്സുകളിൽ പോകാറുണ്ട്. അങ്ങനെ നിലമ്പൂരിൽ ഒരു ഡ്യൂട്ടിയായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു സംഘടന ഒട്ടനവധി കുടുംബങ്ങൾക്ക് വീട് കൊടുക്കുകയും അതോടൊപ്പം തന്നെ ഡിസേബിൾഡായ കുട്ടികൾക്കൊരു ഭവനം ഉണ്ടാക്കി അവരുടെ ചികിത്സാ ചെലവ് നയിക്കാൻ മലപ്പുറം ജില്ലയുടെ കാരുണ്യത്തിൻ്റെ ഈറ്റില്ലമായ മലപ്പുറം ജില്ലയിലെ ഒരു വ്യക്തി കടന്നു വരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ പങ്കെടുക്കുക എന്നുള്ളത് വളരെ സന്തോഷമുളവാക്കുന്ന ഒരു കാര്യമാണ്. ഏതൊരു വ്യക്തികൾക്കും ഒരു കുടുംബത്തിനും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടുന്നത് അവനക്കൊരു സ്വന്തമായ ഒരു ഭവനം കിട്ടുമ്പോഴാണ്. ആ ഭവനം ആരിൽ നിന്ന് കിട്ടുന്നോ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത് ആ വ്യക്തിക്കും വളരെയധികം ജീവിതത്തിൽ പുണ്യം കിട്ടുന്നൊരു സൽക്കർമ്മമാണ്. ആ സൽക്കർമ്മത്തിൽ പങ്കെടുക്കാൻ നമുക്കൊരു അവസരം കിട്ടിയതിൽ ഈ ഡ്യൂട്ടി സമയത്ത് ഓടിയെത്തി. ഇതുപോലുള്ള സൽക്കർമ്മങ്ങൾ ചെയ്യാനുള്ള വ്യക്തിത്വങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാകട്ടെ. അങ്ങനെ കുടുംബമില്ലാത്ത ഒരു വ്യക്തി പോലും നമ്മുടെ നാട്ടിലുണ്ടാകാതിരിക്കാൻ, ഭവനമില്ലാത്തവരുണ്ടാകാതിരിക്കാൻ, പട്ടിണി പാവങ്ങളില്ലാതിരിക്കാൻ ഇതുപോലുള്ള സമ്പത്തുള്ളവർ മുന്നോട്ട് വരട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഇതുപോലുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും എല്ലാവിധ ആശംസകൾ നേരുന്നു.
എന്താ പോവാ? അടുത്ത എവിടെ ലൊക്കേഷൻ അറിയണ്ടാവില്ലല്ലേ? ഇത് ഡ്രോപ്സിനാണ് കൊടുത്താണല്ലേ? ഡ്രോപ്സിന് കൊടുത്തോ? ഡ്രോപ്സിന് എത്ര വീട് നമ്മൾ കൊടുത്തു?
മൊത്തം 15 വീട്. അതിൽ 5 എണ്ണം നമ്മള് ചാവി ഇനി 5 സെറ്റ്.
കഴിഞ്ഞു. കഴിഞ്ഞു. ഇനി അടുത്ത 5. പോവല്ലേ? ഇത് ഇവരെ കുട്ടിക്കാൻ്റെ വലങ്കൈമാരാട്ടാ. ബാരി, പിന്നെ സൽമാന്, അതേപോലെ തന്നെ മൻസൂർ, ഇങ്ങനെ ഒരുപാട് ആളുകളുടെ ഈ ഇവരുടെ ആ പ്രയത്നം കൂടെ ഇതിലുണ്ട്. കുട്ടിക്ക് ഫണ്ട് ഇറക്കുന്നതിലുപരി ഇവരുടെ പ്രയത്നം ഞങ്ങൾ മറക്കുന്നില്ല. ഓക്കെ, സന്തോഷം. എന്നാ പോയി നോക്കാം. ഓക്കെ.
നീ വണ്ടിയുടെ എത്തിയിരുന്നു.
ഇവിടെ മാത്രമേ ഉള്ളൂ. നമ്മളെ പിന്നെ ഹക്കീം ഭായ്, പിന്നെ ഇത് ഡ്രോപ്സിന്റെ പിന്നെ ചെയർമാൻ എന്താണ്, വർക്കിംഗ് പ്രസിഡന്റ്. ഓക്കെ, ഇവിടെ നമ്മൾ ഇനി ആർക്ക് കൊടുക്കണത് വീട്?
ഇവിടെ നമ്മളൊരു പോത്തുകല്ല് പഞ്ചായത്തിലെ ശാന്തിഗ്രാം എന്നുള്ള സ്ഥലത്താണ്. അഭിലാഷ് എന്ന് പറയുന്ന ഒരു വ്യക്തിക്കാണ് നമ്മൾ ഈ വീട് കൊടുക്കുന്നത്.
അടിപൊളി അടിപൊളി അടിപൊളി.
അവര് രണ്ട് പിള്ളേരുണ്ട്. അവരുടെ വീട് നമ്മളാ കാണുന്നതാണ് വീട്. ഒരു ഷെഡൊക്കെ കെട്ടി താമസിച്ചു ഒരു കൂലിപ്പണിക്കാരനാണ്, നല്ല അധ്വാനിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്.
അങ്ങനെയായിരുന്നു അല്ലേ? ഓക്കെ.
അപ്പൊ നമ്മുടെ പരിശോധനയ്ക്ക് വന്നപ്പോൾ അവരുടെ അവസ്ഥ കണ്ടപ്പോൾ അവർക്കൊരു വീട് ആവശ്യമാണെന്ന് നമുക്ക് പൂർണ്ണമായിട്ടും ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന് നമ്മൾ ഈ വീട് കൊടുക്കുന്നത്. ഈ ഷെഡിലാണ് അവർ താമസിക്കുന്നത്. കാണാനോ നല്ലൊരു മഴ പെയ്താൽ പോലും ശരിക്കും കിടന്നുറങ്ങാൻ കഴിയാത്ത സ്വന്തം ഒരു പെൺകുട്ടിയും പിന്നെ ഒരു ആൺകുട്ടിയൊക്കെ ഉണ്ട്.
നോക്കാം നമുക്കല്ലേ. നോക്കാം നമുക്കല്ലേ.
തീർച്ചയായിട്ടും നല്ലൊരു പുണ്യാണ്.
എത്ര ക്ലാസ്സിലാ? അടിപൊളി.
നെച്ചിക്കാട്ടിൽ അജ്ഫാൻ. മെമ്പർമാരായിട്ടുള്ള തങ്ക കൃഷ്ണൻ, ദിലീപ് മെമ്പർ എന്നിവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ പിന്നെ ട്രസ്റ്റിന്റെ ഒട്ടനവധി കർമ്മനിരതരായ പ്രവർത്തകർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവരെയും ഒറ്റ
എല്ലാവരും വരും, എല്ലാവരും വരും. എവിടെ ദൂരം? ബാരി. സന്തോഷമാണ്, സന്തോഷമാണ്.
അതുപോലെ തന്നെ നമ്മുടെ
സന്തോഷ്.
കുട്ടികളെ സഹായിച്ചത് കൊണ്ടാണ്.
രാവിലെ ഇന്നിപ്പോ ഈ വീട്ടിൽ നിന്നെന്താ? ശർക്കര പായസം. എങ്ങനെയുണ്ട്?
നമ്മളിവിടെ വന്നതല്ലേ ആ പ്രളയ സമയത്ത്?
ഈ ഏരിയ മുണ്ടേരി, പോത്തുകല്ല്, നിലമ്പൂര്, കവളപ്പാറ. നമ്മളെ ചാനലില്, Faisal vlogger ചാനലില് അന്ന് ലക്ഷക്കണക്കിന് രൂപയുടെ സഹായം അല്ലേ? ലക്ഷക്കണക്കിന് രൂപയുടെ സഹായം മീൻസ് ഭക്ഷണമായിട്ടും വസ്ത്രമായിട്ടും. കേൾട്ടൺ ഓഫ് റോഡ് കൂട്ടായ്മ, കോട്ടക്കൽ മുനിസിപ്പാലിറ്റി നമ്മളെ KK Nasar Sahib chairman ആയപ്പോൾ മുനിസിപ്പാലിറ്റി വിട്ടുവന്നു. ഈ ഏരിയ ഞങ്ങൾ ഒരിക്കലും മറക്കൂല. വീണ്ടും ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അല്ല റഫീഖ് ഭായി, നമ്മൾ ഇനി അടുത്ത് കൊടുക്കാം.
ഇനി നമുക്ക് വഴിക്കടവ് പഞ്ചായത്തിലെ പൂവത്തിപ്പോയിൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോവാണ്.
സന്തോഷിന്റെ അമ്മയാണ്.
3 മാസത്തിന്റെ ഉള്ളിൽ ഇൻഷാ അല്ലാ ഫുള്ള് പണിയും തീരും.
അമ്മക്ക് എത്ര മക്കളാ?
എനിക്ക് മൂന്നാള്.
മൂന്നാളല്ലേ?
മൂന്ന് അല്ല, ഒരു പെൺകുട്ടി, രണ്ടാൺകുട്ടി.
രണ്ടാൺകുട്ടികളല്ലേ?
മൂത്ത ആൾക്കുള്ളതാണ് ആൺകുട്ടിക്കുള്ളതാണ്
ഈ വീട്. എന്താണ് പറഞ്ഞത്? എന്താ പറഞ്ഞത്?
സന്തോഷിന്റെ മോളാണ്, 7ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
മോളൂസ് എന്ത് തോന്നുന്നു? ഇപ്പൊ എന്താ പറയാ പറഞ്ഞേ, ഒന്ന് പറഞ്ഞെടുത്തേ. ഭയങ്കര സന്തോഷായി. എന്താ പഠിച്ചിട്ട് എന്താ അവൻ ആഗ്രഹം?
അടിപൊളി അടിപൊളി.
ടീച്ചറായിട്ട് ഒരുപാട് പാവങ്ങളെ ഒരുപാട് പാവങ്ങളെ സംരക്ഷിക്കട്ടെ.
തീർച്ചയായിട്ടും സംരക്ഷിക്കട്ടെ.
അതാണ് ആഗ്രഹം.
ഞാൻ മാഷാണ്. ആയിക്കോട്ടെ, കരണെന്തിനാ? നല്ല ഹായ്.
മാഷാണ് കേട്ടോ, അങ്ങനെ കരയാൻ പാടില്ല.
കരയാൻ പാടില്ല. കരയരുത്. സന്തോഷായി.
സന്തോഷം കൊണ്ടല്ലേ?
നമ്മൾ എത്ര ദിവസം കൊണ്ട് വീട് വെക്കും? എത്ര മാസം കൊണ്ട്?
നമ്മൾ 4 മാസം കൊണ്ട്.
4 മാസം കൊണ്ട് ഇല്ലേ, ഉറപ്പല്ലേ? ടീച്ചറെ, ഒരു സെക്കൻഡ്. ഏതായാലും സന്തോഷല്ലേ? ഡ്രോപ്സിന്റെ പിന്നെ സെക്രട്ടറി, കോർഡിനേറ്റർ സെക്രട്ടറി ആണ്. പേര് എന്തായിരുന്നു? പ്രിയ ടീച്ചർ. ഏതായാലും നമ്മൾ ഇന്ന് അഞ്ചെണ്ണാണല്ലേ? ആക്ച്വലി ഡ്രോപ്സ് എത്ര വീട് ഇതിനകം വെച്ച് നൽകി?
നമ്മളിപ്പോ ഓൾറെഡി 6 വീടുകളാണ് വെച്ച് നൽകിയത്. ഒരെണ്ണം പണി നടക്കുന്നു. അഞ്ചെണ്ണം ഇപ്പൊ അജിഫാൻ ഗ്രൂപ്പിന്റെ സഹകരണത്തോടെ നമ്മൾ ഇന്ന് കുറ്റിയടിച്ച് പണി
നിങ്ങളെ ഫ്യൂച്ചർ പ്ലാനുകൾ എന്തൊക്കെയാണ്?
നമ്മളുടെ പ്ലാൻ എന്ന് പറയുന്നത് ഒന്നായി തണലേകാം എന്നുള്ളൊരു ആപ്തവാക്യാണ് ഡ്രോപ്സിനുള്ളത്. 5 പഞ്ചായത്തിലെയും സുമനസ്സുകളായ ആളുകൾ നൽകി തരുന്ന സംഭാവനകൾ ചേർത്തുകൊണ്ടും അതേപോലെ തന്നെ കുട്ടിക്ക് പോലെയുള്ളതായ നല്ല സുമനസ്സുകളായ ആളുകളുടെ കോൺട്രിബ്യൂഷൻ സ്വീകരിച്ചുകൊണ്ടും ഒക്കെ നമ്മൾ ഭംഗിയായിട്ട് ഡ്രോപ്സിന്റെ പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ്.
ഏതായാലും സന്തോഷമായി. ഓക്കേ. ഇതൊക്കെ ഡ്രോപ്സിന്റെ ഭാരവാഹികളല്ലേ? ട്രഷറർ, പിന്നെ പേര് പറഞ്ഞത്?
എന്റെ പേര് ടി ടി നാസർ, സെക്രട്ടറിയാണ്.
സെക്രട്ടറിയാണ്. വലിയൊരു ടീമുണ്ട്, നല്ല ടീമുണ്ട്. ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്താ അറിയോ?
അർഹത എന്നുള്ള മാനദണ്ഡം
മാത്രമേ ഉള്ളൂ അല്ലേ? ഇത് ഡ്രോപ്സിന്റെ മറ്റൊരു ഭാരവാഹിയാണ്. എന്തായിരുന്നു സ്ഥാനം? എന്തായിരുന്നു ഡ്രോപ്സിന്?
Executive committee.
ആ, പേരെന്തായിരുന്നു?
രജനി.
ഓക്കെ കുട്ടിക്ക, ഇത് വല്ലാത്തൊരു അനുഭവമായിരുന്നു കേട്ടോ. ഇവർക്ക് ഒരുപാട് പ്രതിസന്ധി ആ പ്രളയ സമയത്തും അല്ലാത്ത സമയത്തൊക്കെ ഉണ്ടായിരുന്നു. വളരെ അർഹതപ്പെട്ട ഫാമിലിക്കാണ് ഇപ്പൊ ഈ വീടും നൽകുന്നത് അല്ലേ?
അല്ല, നമ്മളെല്ലാ വീടുണ്ടാക്കുന്ന
അല്ല, പക്ഷെ ഇത് ഓരോന്ന് വരുമ്പോഴാണ് നമുക്ക് ആ ഫീല് വരുന്നത്. എന്നാ പോയോക്കാ. അടുത്ത എവിടെ പറഞ്ഞത്?
അടുത്ത വഴിക്കടവ് പഞ്ചായത്തിലെ പൂവത്തിപ്പോയി.
പൂവത്തിപ്പുഴ. ഷാബ.
നമ്മൾ നാസറും ഞാനും കൂടിയാണ് അവിടെ.
പിന്നെ സന്തോഷം, ഞാൻ ഹൈസ്കൂൾ ടീച്ചറാണ്. നിങ്ങൾക്കൊരു ടീച്ചറുണ്ട്, നിങ്ങളുടെ ഡ്രോപ്സിൻ്റെ ഒരു ഭാരവാഹി സെക്രട്ടറി. പിന്നെ ഇതിൽ ഇവിടെ പറഞ്ഞ റഫീഖ് ഭായ് പറഞ്ഞ പോലെ, ഹക്കീം ഭായ് പറഞ്ഞ പോലെ, പിന്നെ ഇന്ന് ലീവ് എടുത്ത് പിന്നെ നിങ്ങൾക്കറിയാലോ, ജൂൺ മാസത്തിൽ തുറന്നു കഴിഞ്ഞാൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാവും. അപ്പോൾ കുട്ടിക്കാൻ്റെ വിളി വന്നു കഴിഞ്ഞാൽ പിന്നെ വേറെ അപ്പീൽ നമുക്കില്ല. അതിൻ്റെ ഒരു കൂലി നമുക്കൂടെ കിട്ടണ്ടേ? സ്കൂളിൽ പോയാൽ സാലറി കിട്ടും, പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ പഠിച്ചവൻ്റെ അടുത്തുള്ള കൂലി കിട്ടുന്ന പ്രതീക്ഷ വന്നാണ്.
കല്യാണം കഴിച്ചെന്ന് കിട്ടിയതേ കാരണം പിന്നെ അപ്പളാ കിട്ടുന്നത്.
യാത്രക്കിടയിൽ ചെറിയൊരു ബ്രേക്ക്, പിന്നെ ലഞ്ച് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്ത് സുലൈമാൻ ഖാൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ അഭാവത്തിലാണെങ്കിലും അദ്ദേഹം സുഭിക്ഷമായ ഭക്ഷണം ഇവിടെ അറേഞ്ച് ചെയ്തിരുന്നു. അപ്പോൾ അവിടെ നിന്നും ഭക്ഷണം കഴിച്ച് ഞങ്ങളുടെ വീണ്ടുമുള്ള യാത്ര തുടരുകയാണ്. ഇത് നാലാമത്തെ വീടല്ലേ പറഞ്ഞേ അല്ലേ? എത്രാമത്തെ വീടാ? നാലാമത്തെ അല്ലേ സൽമാനെ? നാലാമത്തെ വീട്. ഓക്കെ, ഏതൊക്കെ ഉള്ളേരിയല്ലേ?
നമ്മുടെ ഈ സന്തോഷത്തിന്റെ ഈ
കുറ്റിയടിക്കൽ കർമ്മത്തിന്റെ ഈ പരിപാടി ആരംഭിക്കുകയാണ്. രണ്ടാമത്തെ അഞ്ച്
കൂടുതൽ പ്രവൃത്തികൾ അജ്ഫാന്റെ സൈഡിൽ നിന്ന് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട് ഈ ഭാഗത്ത്. Thank you. അസ്സലാമു അലൈക്കും.
അവസാനം ഇവിടെ എത്തിയിട്ടുണ്ട്. ഡ്രോപ്സിന്റെ നാലാമത്തെ വീട്, അജിഫാന്റെ പിന്നെ ഒമ്പതാമത്തെ വീട് അല്ലേ? ഓക്കെ, ഏതായാലും സന്തോഷമുണ്ട്. കൂടുതൽ സംസാരിക്കുന്നില്ല, കാലാവസ്ഥ പ്രതികൂലമാണ്. ഡ്രോപ്സ് ഇനിയും ഉയരങ്ങളിലേക്ക് പോവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുകയാണ്.
ഞാൻ
ഇത് സുലൈമാക്കാൻ തന്നെയാട്ടോ, നമുക്ക് കൊണ്ടുപോകാല്ലേ? പോവല്ലേ? നമ്മളെ വീഡിയോ കാണുന്ന ആളുകളുണ്ട് കേട്ടോ. നിങ്ങളെവിടെ വീട്? ഇവിടെ തന്നെ അപ്പുറത്താ?
മൂത്തേടം പഞ്ചായത്ത് നെല്ലിക്കുത്തി.
പേരെന്തേന്നു?
സിദ്ദീഖ്.
എവിടെ വർക്ക് ചെയ്യണേ?
ഞാൻ സൗദിയിലാണ്.
വീഡിയോ ഇഷ്ടപ്പെടാറുണ്ട് നമ്മളെ? അപ്പൊ നമ്മള് പിന്നെ ഇത് ലാസ്റ്റിലാ ഇന്നത്തെ. ഇവിടെ എന്താണ് കട്ടിലാക്കല്ലേ? അടിപൊളി അടിപൊളി. അപ്പൊ നമ്മുടെ അഞ്ചാമത്തെ വീട് ഇന്നത്തെ അല്ലേ? അപ്പൊ അതിലൊരാളെ പരിചയപ്പെടുത്തരാം. ഇത് പിന്നെ കുട്ടിക്കാൻ്റെ ഒക്കെ ഒരു ദോസ്താണ്. അപ്പൊ നമ്മളെ വീഡിയോ ഒക്കെ കാണുന്ന ആളും കൂടെയാണ്, ബിസിനസ്സുകാരനാണ്. ഹാപ്പി ബിസിനസ് എന്താണ്?
ഹാപ്പി ജ്യൂസ്.
ഹാപ്പി ജ്യൂസിന്റെ ഓണർ അല്ലേ? ചെന്നൈയിലാണ്. ഒരുപാട് നെറ്റ്വർക്ക് ഒക്കെ ഉണ്ട് അല്ലേ? എങ്ങനെ ഇന്ന് ഫ്രീ കിട്ടി?
ഇന്ന് നാട്ടിലുണ്ടായപ്പോ കുട്ടിക്ക് വിളിച്ചു.
ആണല്ലേ? അടിപൊളി അടിപൊളി.
എന്തായാലും വരണം എന്ന് പറഞ്ഞാൽ അങ്ങനെ.
ഭാഷ അല്ലേ പേര് പറഞ്ഞേ? ഭാഷ. നമ്മളെ വീഡിയോ കാണാറുണ്ട് പറഞ്ഞു. സന്തോഷം. ബിസിനസ് ഒക്കെ ഉഷാറാണ് തോന്നുന്നു. സൗത്ത് ഇന്ത്യയിൽ നെറ്റ്വർക്ക് ഉണ്ട് അല്ലേ?
അതെ, കർണാടക, ആന്ധ്ര, ചെന്നൈ.
ഓക്കെ, ഉഷാർ ഉഷാർ ഉഷാറാ. പിന്നെ നമ്മൾ അഞ്ചാമത്താണ് ഇനി ഫൈനൽ. അതിന്റെ ഇടയിലുള്ള സന്തോഷം എന്ന് പറഞ്ഞത് പിന്നെ നമ്മളിപ്പോ നിൽക്കുന്ന വീട് നേരത്തെ ഡ്രോപ്സിന്റെ നേതൃത്വത്തിൽ അജിഫാൻ, അതൊരു സന്തോഷമുള്ള സംഗതി തന്നെ അല്ലേ?
അതിൽ ഹൈദരാബാദ് ഈ വ്യക്തിക്കാണ് നമ്മൾ അന്നത്തെ വീട് കൊടുത്തത്. വീൽ ചെയറിൽ ഒരാളാണ്.
ആണല്ലേ? അടിപൊളി അടിപൊളി. സന്തോഷം, ഹാപ്പി അല്ലേ?
നമ്മൾ കൊടുത്തത് മുഴുവൻ അർഹതയുള്ള കേസുകൾ. അതിൽ ഞങ്ങൾ സംതൃപ്തരാണ്. നമ്മൾ ഈ കൊടുത്ത മുഴുവൻ കംപ്ലീറ്റ് 100% ഒരൊറ്റ ഒന്നിനും വേണ്ടാത്തെത്തി.
നിങ്ങളെന്താണ് അല്ലേ? ഇതൊക്കെ എന്താ? അറിയില്ലേ? മോനാണ് അജിഫാന്റെ. പിന്നെ അപ്പോ നമ്മൾ കോട്ടക്കെത്തി നാട്ടിലേക്ക് ഇതാ കുട്ടിക്കാന്റെ വീട്ടിൽ നിന്ന് നമ്മളെ വണ്ടി എടുത്ത് തിരിച്ചു പോന്നു. പിന്നെ എന്തുകൊണ്ടും വളരെ സന്തോഷമുള്ളൊരു ദിവസം തന്നെ അല്ലേ?
ഓ പറയണ്ട.
എന്താ തോന്നുന്നത്?
കാരണം 5 പഞ്ചായത്തില് 5 വീട്, അതാണ് ഏറ്റവും നല്ലത്.
5 വീട്. അത് കുട്ടിക്ക സ്പോൺസർ, അതായത് അജിഫാൻ സ്പോൺസർ ചെയ്ത
ഡ്രോപ്സിന്റെ
ഒരുപാട് ആളുകളെ കാണാനും പരിചയപ്പെടാനും സാധിച്ചു.
ഈ 5 പഞ്ചായത്തിലും പഞ്ചായത്ത് പ്രതിനിധികളും പിന്നെ അവിടുത്തെ പൗരപ്രമുഖരും എല്ലാവരും പങ്കെടുത്ത്
എല്ലാവരും നല്ല മനോഹരമായ ഒരു ദിവസമായിരുന്നു. ഞങ്ങൾക്ക് നമുക്കുള്ള ഏറ്റവും വലിയ ഹാപ്പിനെസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കഴിഞ്ഞ ഫ്ലഡിന്റെ സമയത്ത് ഇവിടുത്തെ ഏകദേശ ഏരിയയിലും നമ്മളെ കേരളവും ടീമും അല്ലേ, ഓഫ് റോഡ് കൂട്ടായ്മ ഒരുപാട് ഭക്ഷണവും ഒരുപാട് വസ്ത്രങ്ങളും ഒരുപാട് സഹായങ്ങളും Faisal vlogger എന്ന നമ്മുടെ ചാനലിന് ചെയ്യാൻ സാധിച്ചു അല്ലേ? ആ ഓർമ്മ അങ്ങനെ വരുന്നില്ലേ? പ്രത്യേകിച്ചും നമ്മളാ കൈപ്പിനി ബ്രിഡ്ജൊക്കെ തകർന്ന നമ്മൾ കണ്ടില്ലേ?
അതിപ്പോഴും കണ്ടു. പിന്നെ അന്ന് രാത്രി നമ്മൾ പോയിട്ട് മുട്ടിലേക്ക് ചളിയിൽ നമ്മളിങ്ങനെ
പോയി ആ ബ്രിഡ്ജ് തകർന്നപ്പോ ആ അങ്ങോട്ടുള്ള ആക്സസ് ഇല്ലാണ്ടായി.
ആ ഒരു ഗ്രാമം ഒറ്റപ്പെട്ടത്.
പിന്നെ നമ്മള് ഓഫ് റോഡ് ഉപയോഗിച്ചിട്ട് രാത്രി 2 മണിക്കാണ് അവിടെ ഫുഡ് കഴിച്ചത്. അടിപൊളിയായിരുന്നു. അതൊക്കെ ഇന്ന് വീണ്ടും ഓർമ്മ വന്നല്ലേ?
വീണ്ടും ഓർമ്മ വന്നു.
എന്നാ വീഡിയോ അവസാനിപ്പിക്കുക. നിങ്ങളുടെ അഭിപ്രായം പറയാം. പിന്നെ പ്രത്യേകിച്ചും ആളുകൾ, ചില ആളുകളെ, പിന്നെ ചില ആളുകൾ ഒന്നും ചെയ്യാത്ത ആളുകള് കമന്റുകൾ ചിലപ്പോ കുട്ടികൾക്ക് അതിൽ ചെറിയ വിഷമമുണ്ട്.
നല്ല വിഷമമുണ്ട്.
വിഷമമുണ്ട്. 99% പോസിറ്റീവ് കമന്റ് ആണ്. അപ്പോ ഇത് ഇങ്ങനെ ഇടും, എന്താ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞാണ്ട്.
ഒന്നോ രണ്ടോ ആളുകളുടെ നെഗറ്റീവ് കമന്റ് കൊണ്ട് നല്ലൊരു പിന്നെ ഒരു പുണ്യകർമ്മം അതിന് ആളുകൾ ബാക്കോട്ട് അടിക്കുന്ന ഒരു ടെൻഡൻസി വരുന്നില്ലേ?
തീർച്ചയായിട്ടും.
കാരണം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ വാക്കുകൊണ്ടെങ്കിലും ഒരാളെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റുന്നെങ്കിൽ അത്രയും നല്ല കാര്യമല്ലേ?
അതെ, തീർച്ചയായിട്ടും.
നെഗറ്റീവ് കമന്റ് ചില ആളുകൾ
അപ്പൊ അതുകൊണ്ടാണ് കുട്ടിക്കാരൻ എപ്പോഴും സംസാരിക്കാൻ വിളിക്കുമ്പോ ഇങ്ങനെ പുറകോട്ട് പോണത് മൂപ്പര് ഇപ്പൊ ഇന്നൊക്കെ. പക്ഷെ നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. ഏതായാലും സന്തോഷം. വീഡിയോ അവസാനിപ്പിക്കുക. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഓക്കെ.
ഓക്കെ.